ഒരാൾ ട്യൂഷൻ കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ, ഓടി വരുന്നുണ്ട്. മഴ ചാറി, ഇടി മുഴങ്ങുന്നു.
ഞാൻ പോവാ അപ്പച്ചേ.
എന്തിനാ?
ബുക്ക് എടുക്കാൻ.
ആ പോയി എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, അമ്മ എടുത്തില്ല.
എടുത്തോ? ഇന്ന് അടി കിട്ടിയില്ല, കാര്യമായി.
ഉം.
ഞാൻ ടീച്ചറിന്റെ കൂടെ നിൽക്കുന്നു സൈഡിൽ.
ഉം. പോയി എടുത്തോണ്ട് വന്നു. ആ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ. ഈ ഫ്രണ്ട് വശം ഇത്രയും കാടൊക്കെ തെളിച്ചു, തൂത്ത് വാരിയില്ല, കാടൊക്കെ തെളിച്ചിട്ട് കണ്ടോ അങ്ങോട്ട് കുറച്ച് ബാക്കി ഇനി നാളെ വന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഇവിടെ എല്ലാം തൂക്കുവേ. ഓ എന്തൊരാശ്വാസം, എന്തൊരു കാടായിരുന്നു. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ വന്നേ, മഴയായിരുന്നു. ഒരു മഴ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് പോരാൻ ഇറങ്ങിയത്. പിന്നെ അവിടെ വെള്ളം കോരി ഒഴിച്ചു. പിന്നെന്താണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും മേടിച്ചു. പിന്നെ എന്താ കുഞ്ഞി കപ്പലണ്ടി മിഠായി ഒരു പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ
രാത്രി പെരുമഴയായിരുന്നു കേട്ടോ.
ആ ആ
രാവിലെ തൊട്ടില്ലേ കൊറേ മണിക്കൂർ ഇവിടെ കറങ്ങി നടക്കുവാ.
മഴക്കോൾ ഇവിടെ കറങ്ങി നടക്കുമായിരുന്നു.
പക്ഷെ എന്നാലും പേരായിരുന്നു.
ഉം. പിന്നെ ഞാൻ ഒരു പാക്കറ്റ് മിച്ചർ മേടിച്ചിട്ടുണ്ട്. നാളെ അപ്പു തിരിച്ചു പോവാട്ടോ. നാളെയാന്ന് തോന്നുന്നു പോകുന്നത്. നാളെയാണോ മറ്റന്നാളാണോ? മറ്റന്നാളിൽ തിരിച്ചു പോവാം. അപ്പോൾ മുത്തിന് കൊടുത്തു വിടാൻ എന്തെങ്കിലും സ്നാക്സൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ചു. ഇപ്പം ഇപ്പം ആണെങ്കിൽ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നില്ല. അവിടെ ഒരു നമ്മുടെ മലയാളി ഒരു അമ്മച്ചിയുണ്ട്, അമ്മച്ചി അപ്പച്ചനും, അവിടെ നിന്നാണ് മുത്ത് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു എന്തുവാ എന്തെങ്കിലും കൊടുത്തു വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു പാക്കറ്റ് പാർലേജി മേടിച്ചു. പാർലേജി ഇഷ്ടമാണ്. പിന്നെ കാരസേവ ഇതൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് സൂപ്പർ മാർക്കറ്റിൽ. ഇത് കേട്ടാലേ ഇപ്പം വേണമെന്ന് പറയും. മിച്ചർ ഇവിടത്തേക്ക് മേടിച്ചിട്ടുണ്ട്, അത് ഇവിടെ ഇരിപ്പുണ്ട്. ചോറുണ്ടത്തില്ല പിന്നെ, അതുകൊണ്ടാണ് പതുക്കെ പറയുന്നത്. ചായയുടെ കിടക്ക് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാം, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കിലോ ഏത്തപ്പഴം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഏത്തക്കാപ്പം വേണമെന്ന് പറയുന്നു. അപ്പോൾ ഒരു ഏത്തക്ക എടുത്തുകൂടെ വെച്ചിട്ട് പോയേക്കുവാ. ഒരു ഏത്തക്കാപ്പം ഉണ്ടാക്കാം നമുക്ക്, ഷടയേന്നൊരു ഏത്തക്കാപ്പം ഉണ്ടാക്കാം. പിന്നെ ഇന്നലെ ഏത്തക്ക മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കൊരു തോരൻ വെക്കണം. പിന്നെ രാവിലത്തേക്ക് ബ്രെഡ് മേടിച്ചായിരുന്നു ഇന്നലെ. അപ്പം രാവിലെ ഞാൻ ഇന്ന് ചിക്കൻ കറിയും കൂടെ ആക്കി. രാവിലെ അതായിരുന്നു ചിക്കൻ കറി ഇച്ചിരി ഇരിപ്പുണ്ട്, നമുക്ക് രാത്രിയിലത്തേക്ക് കഴിക്കാൻ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോരനും കൂടി വെച്ചാൽ മതി. ചോറും രസവും ഇരിപ്പുണ്ട്. അപ്പം പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു മോളിനെ കൈയൊക്കെ കാണിച്ചിട്ട് പോയി. അവിടെ നേഴ്സിംഗ് പഠിക്കുവാന്ന് തോന്നുന്നു, നേഴ്സിംഗ് കോളേജിൻ്റെ യൂണിഫോം ആണെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും കൈയൊക്കെ കാണിച്ചിട്ട് പോയി. ഇനി അടുത്ത് മിണ്ടാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ എന്താണ് വിശേഷം? ജാനിക്കുട്ടിയും കുഞ്ഞനും കാണാനൊന്നും കയറിയില്ല. രാവിലെ കുക്കുനെ കണ്ടായിരുന്നു. നമുക്കിനിയും വീടിന് വീട്ടു നമ്പർ ഇടണമല്ലോ, അതിന് പഞ്ചായത്തിൽ പോയി ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു ഇന്നലെ. പിന്നെ ഇനി അത് ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ കൊടുക്കണം. വീട്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി അപേക്ഷ കൊടുക്കാൻ നമ്മുടെ ഈ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്ന് തരുന്നതും, പിന്നെ കൈവശാവകാശം, പിന്നെ ആധാർ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. ബാക്കിയെല്ലാം റെഡിയാണ്, കൈവശാവകാശമില്ല, ഈ വർഷം എടുത്തതില്ല. അപ്പം അതിന് ആപ്ലിക്കേഷൻ കൊടുത്തേക്കുന്നു. ഇനി അത് കിട്ടിയിട്ട് വേണം, അത് കിട്ടിയിട്ട് വേണം ഇനി നമുക്ക് ബാക്കി ഈ പേപ്പറെല്ലാം വെച്ച് വീട്ടു നമ്പറിന് അപേക്ഷ കൊടുക്കാൻ. വീട്ടു നമ്പർ കിട്ടിയാൽ മാത്രമേ കെ എസ് ഇ ബിയിലെ പേപ്പറെല്ലാം ശരിയാക്കി നമുക്ക് കറണ്ട് അവർ വന്ന് മാറ്റി മീറ്റർ മാറ്റി വെച്ച് തരത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് കറണ്ട് കിട്ടും, റേറ്റ് കൂടുതലാണല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇനിയുള്ള കാര്യങ്ങൾ. പിന്നെ ഇന്ന് ഈട് കെട്ടുന്നവരുണ്ടായിരുന്നു, അകത്തെ പണി കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, അത് ചെയ്യാൻ ആൾ വന്നിട്ടില്ല. നാളെ ഒന്നുകൂടി ഒന്ന് വിളിക്കണം. ഈ ആഴ്ച അതെല്ലാം ഒന്ന് തീർത്ത് തരാൻ പറയണം. അടുത്ത ആഴ്ചത്തേക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് മാറണമെന്നുള്ള ആഗ്രഹത്തിലിരിക്കുവാണ് ഞാൻ. ആഗ്രഹമല്ല, അത്യാവശ്യമാണ്. കാരണം വീട്ടുവാടക കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭാരമാണ്. പിന്നെ ഈ ഈ പണികളുടെ ഇടയ്ക്ക് എല്ലാം കൂടി എനിക്കങ്ങോട്ട് പറ്റുന്നില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കാര്യങ്ങളെല്ലാം ദൈവം നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. മോനുകുട്ടന് ഏത്തക്കാപ്പം ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ കുളിച്ച് ജപിച്ചൊക്കെ വരാം. എന്നിട്ട് നമുക്ക് തോരനും വെച്ച് അത്താഴം കഴിക്കാം. ഇന്ന് തുണികളൊന്നും മടക്കി വെക്കാനില്ല കേട്ടോ. ഇന്നലെ തുണി നാളെ ഇന്ന് പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പം നാളെ കുറച്ച് തുണികളെല്ലാം എടുത്ത് കഴുകാനുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് ഉണങ്ങിയ തുണികളെല്ലാം പെറുക്കിക്കൊണ്ടിടും. അതുകൊണ്ട് ഇന്ന് തുണികളൊന്നും മടക്കി വെക്കാനില്ല. അതൊക്കെയാണ് വിശേഷം. ചേച്ചി വന്ന് പകുതി ഭാഗം വൃത്തിയാക്കിയിട്ടുണ്ട്, ബാക്കി പകുതി അങ്ങോട്ടുള്ളത് നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ഒന്ന് വൃത്തിയായാൽ വീടിനൊരു വെളിച്ചം വീഴും. ഇതെന്തുവാ ഇത്, ഭാർഗവീ നിലയം പോലെ കിടക്കുവായിരുന്നു. ഇത്രയും പൊക്കത്തിൽ കാടും, നമുക്കെന്തേലും പറ്റുമോ? അതുമില്ല. പിന്നെ ചേച്ചി ഈ സൈഡിലൊക്കെ നിൽക്കുന്ന കാ ചെടികളൊക്കെ കാട് പിടിച്ചൊക്കെ കുറേ വെട്ടിക്കളഞ്ഞു. അപ്പുറത്തെ പറമ്പിൽ നിന്ന് റബ്ബറും മരങ്ങളും എല്ലാം ചാഞ്ഞ് ഇവിടെ വരെ കിടക്കുവാ. ഞാനത് അവരോട് വിളിച്ച് പറഞ്ഞു. ഇതുവരെ ആള് വന്നില്ല. രണ്ട് മൂന്ന് തവണ വരാം എന്ന് എന്നോട് പറഞ്ഞെങ്കിലും ആള് വന്നിട്ടില്ല ഇതുവരെ. പിന്നെ ഇപ്പോൾ അവരെ ഒന്ന് നിർത്തണമെന്നുണ്ടെങ്കിലും രണ്ട് ജോലിക്കാരെ നിർത്തി ഇത് വെട്ടിക്കുക എന്നുള്ളത് എന്നെ കൊണ്ട് ഇപ്പം തൽക്കാലം പറ്റാത്ത കാര്യമാണ്. അവരെപ്പോഴേലും വന്ന് വെട്ടിക്കളഞ്ഞിട്ട് പോട്ടെ. നമ്മൾ പറയാനുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഏത്തക്കാപ്പം ഉണ്ടാക്കുന്നതിൻ്റെ. അന്നേരം പറഞ്ഞു, അന്നേരം ആരൊക്കെയോ അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് അരിപ്പൊടിയും കൂടെ ചേർത്താൽ നല്ലതാണ്. ഞാൻ അരിപ്പൊടി ചേർക്കത്തില്ല, അന്നേരം കുറച്ചുകൂടെ ക്രിസ്പി ആവുന്നതുകൊണ്ട് എനിക്ക് അത്രയും ഇഷ്ടമല്ല. ഈ മൈദ മാത്രമാണ് ഞാനിത് ഉണ്ടാക്കാൻ എടുത്തത്.
നാലായിട്ടൊന്ന് അരിയുണ്ട്.
നാലായിട്ട് അരിയാൻ ഇത് കുഞ്ഞതല്ലായിരുന്നു.
വലിയതല്ലേ എടുത്തു വെച്ചു.
അല്ല, നീ എടുത്ത് വെച്ചതായിരുന്നു. ഏത്തക്കാപ്പം റെഡിയായി കേട്ടോ. കൊതിയന് കൊടുക്കട്ടെ. ഇല്ലേ?
സൂപ്പറാണോ? അമ്മ കഴിച്ചോ? ഏ കഴിച്ചോ അമ്മ?
ഏ ഇല്ല, അമ്മയ്ക്ക് ഒരു ഇച്ചിരി വെച്ചേര്, ഒരു ഒരെണ്ണത്തിന്റെ പകുതി വെച്ചേര് കേട്ടോ.
കഴിച്ചോ അമ്മ? എനിക്ക് വേണ്ടേ?
കൈ പൊള്ളല്ലേ.
ആ നല്ല മണം. മൈദയുടെ.
ചൂടാ, ഇപ്പൊ എടുത്ത് വായിലിടല്ലേ കേട്ടോ, നാക്ക് പൊള്ളും.
ചട്ടിയോ? നമ്മൾക്ക് ചപ്പാത്തി ഉണ്ടാക്കാം.
ആ ചോറ് തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ചതാ കേട്ടോ. രണ്ട് ഏത്തക്ക എടുത്തിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞ് കഴുകി എടുത്തോണ്ട് വന്ന് ഇനി അരിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടി കഴുകുവേ. പിന്നെ ഇത് തോരൻ വെക്കണം, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം. അതാണ് ഇന്നത്തെ ഇനിയുള്ള ജോലി. ഇത് അരിഞ്ഞെടുക്കാമേ. വേറെല്ലോറും എടുക്കട്ടെ, അല്ലെ ഇപ്പം കൈമുറി. അതും പ്രത്യേകിച്ച് നമ്മുടെ പുത്തമ്പിച്ചാത്തിയ. അടുത്ത കാറ്റ് ചോറ് തിളച്ചു. ഇത് കഴുകി എടുത്തോണ്ട് വന്നേ കേട്ടോ. കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില. ഇനി നമ്മൾ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഏത്തക്ക ഇടുക കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കേട്ടോ, ഉപ്പൊക്കെ ഇട്ട് ഇളക്കി ഇതിനകത്ത് കുറച്ച് വെള്ളം തളിച്ച് അടച്ചു വെക്കാം. എന്നിട്ട് അരപ്പ് റെഡിയാക്കാം. വെള്ളം ഒരുപാട് ഒഴിച്ചൊന്നും കൊടുക്കണ്ട, ചുമ്മാ ഇച്ചിരി ഒന്ന് തളിച്ചാൽ മതി, കരിയാതിരിക്കും. അല്ലാതെ വേവിച്ചെടുക്കുന്നവരും ഉണ്ട്. ഇനി ഇതങ്ങോട്ട് അടച്ചു വെക്കാം. ഇത്രയും തേങ്ങ മതിയോന്ന് അറിയത്തില്ല, നോക്കാം. അതുകൊണ്ട് പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, പകരം കുറച്ച് മുളക് പൊടി ഒരു കളറിന് ചേർക്കുന്നുണ്ട്. ഒരു തുള്ളിയും കൂടി ഇതിനകത്ത് ഇട്ടു. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ജീരകവും.
കറണ്ട് പോയി, തോരൻ വെച്ചില്ല, മിക്സി ഓണാവത്തില്ല. അതുകൊണ്ട് മോന് ചോറിനുമാണ്. ഞാൻ നോക്കട്ടെ, എട്ടര വരെ നോക്കാം. ഒരു മഴ എങ്ങാണ്ടൂടെ പോയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് കറണ്ട് അങ്ങ് പോയി. കറണ്ട് ഇപ്പോഴാണ് വന്നത്. ഒരു മണിക്കൂറായി കറണ്ട് പോയി. എൻ്റെ വയറ് വിശന്ന് എൻ്റെ മോനുകൂട്ടം പോയി കഴിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കും, അമ്മ കഴിക്കുക, ഇനിയും കറണ്ട് വരത്തില്ല, മഴ പെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു എനിക്കിന്ന് തോരൻ കൂട്ടി ചോറുണ്ട്. അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായി. എൻ്റെ പ്രിയങ്ങളെ, ഒരു കഷ്ടമാന്ന് നോക്കിക്കോണം, ഒരു കറണ്ട് പോക്ക്. നമ്മൾ ചോറ് വിളമ്പാം കേട്ടോ. ചോറും
ഉം.
അവിടെ മഴയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, മഴയൊന്നുമില്ല, വെയിലാ.
വെയിലോ?
ആ.
അവിടെ രാവിലെ ആണല്ലോ.
എടാ വെയിലാന്ന് പറഞ്ഞു, ഇപ്പൊ രാത്രിയാ. വെയിലായിരുന്നാ പറഞ്ഞു.
ഇവിടെ വെയിലായിരുന്നു, പക്ഷെ വൈകിട്ട് മഴയായിപ്പം.
ഉം, ഇവിടെ മഴയൊന്നുമില്ല. ഇവിടെ വല്ലപ്പോഴേ മഴ പെയ്യത്തുള്ളൂ.
വെള്ളപ്പൊക്കം വരുമോ അവിടെ ചിലപ്പോ ഒക്കെ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ വെള്ളപ്പൊക്കമൊന്നും വരത്തില്ല. കാരണം വെള്ളം കണ്ണൻ ചേട്ടനും പ്രാർത്ഥനയും നിശാന്തും മണിച്ചേട്ടനും കൂടി ഒന്ന് ചുമ്മാ അങ്ങോട്ട് ഇറങ്ങിയതാ.
ഉം.
അപ്പൊ താമസിച്ചു പോയി. അവിടെ പോയി മമാറട്ടി എന്ന് പറഞ്ഞ കടയുണ്ടല്ലോ, അവിടെ പോയി ഞാനൊരു ലൈം കുടിച്ചു.
ആ.
എനിക്ക് ചാ- ചായ കുടിക്കാൻ പറ്റുന്നത്, ഞാൻ ലൈം കുടിച്ചു. പിന്നെ ബാക്കി എല്ലാവരും ചായ കുടിച്ചു.
ഞാൻ ചോറ് വിളമ്പുവാ.
ഓ, ഇവിടെ എന്തായാലും എനിക്ക്.
മുത്തുമണി വിളിച്ചതാട്ടോ. ചോറൊക്കെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങ് വിളമ്പി, വിശപ്പ് അതിക്രമിച്ചത് കൊണ്ട്. ഒരു നെല്ലിക്ക, ചിക്കൻ കറി, നമ്മുടെ തോരൻ, പിന്നെ ഇച്ചിരി രസം. ഇതാണ് ഇന്നത്തെ അത്താഴം. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.